അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, Asma's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാട്ടാ നമ്മൾ അരിച്ചുട്ട പത്തിരി എന്നറിയൽ. ഇതാണ് പത്തിരി, ഇതാ കോഴിക്കറി, ഇതാ ഇതും കൂട്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. വേറെ ആരുമില്ല ഭക്ഷണം കഴിക്കാൻ, ഞാനും എൻ്റെ മാപ്പിളയും മാത്രമേ ഉള്ളൂ. കുട്ടികളൊക്കെ അങ്ങോട്ട് പോയി. ഒരു സ്കൂളുള്ള ദിവസം രാത്രി ഉണ്ടാവില്ല. ഇനിയിപ്പോൾ 10 ദിവസം പൂട്ടല്ല, അന്നേരം അവരൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. നിൽക്കണ് പത്തിരിയൊക്കെ ഇതാ മുറിച്ചിടുന്നു തിന്നാൻ. അങ്ങനെ പത്തിരി ഇതാ തിന്നാൻ പോകുന്നു. വലിയ പത്തിരി കേട്ടാ ചുടുക. ഇതിട്ടാൽ ഒരു പത്തിരി തിന്നാൽ മതി, തോനെ പത്തിരി ഒന്നും തിന്നേണ്ട ആവശ്യമില്ല. അത് ഒരൊറ്റ പത്തിരി തിന്നാൽ തന്നെ പള്ള നിറഞ്ഞിട്ട് വേണ്ടോന്നറിയാം. ഞാനിതൊരു പത്തിരിയൊക്കെ തിന്നു കേട്ടോ. ഇതിങ്ങനെ മുറിച്ചിടും ചെറുങ്ങനെ. അങ്ങനെ മുറിച്ചിട്ട് കറി വെച്ച് തിന്നാൻ എന്താ ടേസ്റ്റ് അറിയാം. വേറെന്തൊക്കെ വിശേഷം? നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നത്. സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ യൂട്യൂബർമാർക്കും ലൈവിൽ വരുന്നവർക്കും എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ മുറിച്ചൊക്കെ ഇട്ട് കറി കിട്ടാനൊന്ന് താത്തിയാലൊന്നും കറി കിട്ടൂല. ഇതോടെ വെച്ചാൽ കിട്ടൂലല്ലോ അല്ലേ? വെച്ചാൽ കിട്ടുമല്ലോ അല്ലേ? ഇത്ര കിട്ടിയാൽ മതിയല്ലോ.
അവരും ബാക്കോട്ട് ബാക്കോട്ട്.
എന്തിനാ വെറുതെ വീകലും തട്ടലും മുട്ടലും ആക്കണത്? പാത്രം അങ്ങോട്ട് നീക്കി എനിക്കിത്തിരി കറി വെച്ചിട്ടോ. മതി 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 മതി. കഷ്ണം മതി, കഷ്ണം മതി, കഷ്ണം മതി.
എന്ത് കഷ്ണാന്നായിരിക്കും? എന്ത് കഷ്ണമെന്നായിരിക്കറിയാം?
ആ നല്ല കഷ്ണം. നമ്മളെണ്ടാളും ഭക്ഷണം കഴിക്കുകയാണ്. ഇങ്ങനെ മുറിച്ചിടും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഓരോ കഷ്ണം ഇങ്ങനെ ഉടച്ചുടച്ചുടച്ച് കറിയിലിട്ടിങ്ങാണ്ട് തിന്നും. വേറെന്താണ്? കണ്ണൊന്നും കാണില്ല എൻ്റെ അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അതൊന്നുകൂടി അങ്ങോട്ട് മാറ്റിയത് അങ്ങോട്ട്.
അല്ലാണ്ട് മലത്തുമ്പോൾ നമ്മൾ പ്ലേറ്റ് കാണില്ല. സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ അൽഹംദുലില്ലാ നിങ്ങളെല്ലാവരും ചെയ്യുന്ന എനിക്കൊണ്ട് അതൊക്കെ കിട്ടി, അത്രയൊക്കെ ആയി മാഷാ അല്ലാ. ഇനിയും നിങ്ങളതുപോലെ എനിക്കും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യണം, അതേ പറയാനേ ഉള്ളൂ. ഇത് തിന്നണത് തന്നെ കാട്ടണ എന്താ അറിയാം, എനിക്ക് അടുപ്പത്ത് നിന്നൊന്നും പണിയെടുക്കാനായില്ല.
തിന്ന് കഴിഞ്ഞിട്ട് പറയാം, തൊള്ളയിട്ട് പറയണ്ടല്ലോ. അടുപ്പിൻ്റെ അടുത്ത് നിന്നിട്ട് ഒരു പണിയെടുക്കാൻ കഴിയണില്ല. ഞാനൊന്ന് നിന്ന് നോക്കി, ഒരു ഇച്ചിരി അരിയെടുത്ത് വറക്കാൻ വേണ്ടിയിട്ട് അത് നിൽക്കാനേ കഴിയില്ല എനിക്ക്. എന്നിട്ട് അങ്ങനെ തന്നെ അവിടെ വെച്ചിരിക്കണം. ഇനിയിപ്പോൾ കസാലൊക്കെ ഇട്ട് കണ്ട് നാളെ വറക്കണം. അത് കൈ ഊറ്റി വെച്ചിരിക്കണം. അതൊക്കെയാണ് ഞാനൊന്നും ഇപ്പോൾ ഞാനുണ്ടാക്കിയത് ഇടാത്തത്. ഇപ്പോൾ മോളെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നല്ലോ പത്തിരിയും കറിയും പറഞ്ഞല്ലോ ഞാൻ. അപ്പം എല്ലാവരും നമുക്ക് വേണ്ടി കാത്തിരിക്കുക, ഞങ്ങളൊക്കെ വെറുക്കാതെ ഇരിക്കുക. ഒന്നും ഇടുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളാരും വെറുക്കരുത്. നിങ്ങളൊക്കെ പ്രോത്സാഹനമാണ് എൻ്റെ വിജയം. ഓക്കെ, കണ്ണാട ഭയങ്കര ലൂസാണ്. തിന്നുമ്പോൾ ഇങ്ങോട്ടേക്ക് പാത്രത്തിലേക്ക് തന്നെ കണ്ണാട പാത്രത്തിലേക്ക് വരിക. വലിയ ഗ്ലാസ് ഇതാണിത്. ഇത് ശരിയില്ല കണ്ണാട. പിന്നെ വെക്കാനാണ് ഇത്. വെക്കാഞ്ഞാൽ ഭക്ഷണമൊന്നും കണ്ണാണില്ലല്ലോ തിന്നാൻ. അതുകൊണ്ട് ലൂസായതെടുത്തിടുകയാണ്. ഇനിയിപ്പോൾ വേറെ കണ്ണട കിട്ടണം. ഈ ചില്ല് മാറ്റണം അതിലേക്ക്. അല്ലാണ്ട് വേറെ ചില്ല് ഇനി വാങ്ങിയിടാൻ പറ്റൂല. നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്?
നീ പറയുന്നല്ലോ, രണ്ടാളിനും മുട്ടിട്ട് മനസ്സിലാകണ്ട പോലും.
നല്ല വർത്താനൊക്കെ പറയട്ടാ, മിണ്ടാത്ത ആളൊന്നല്ല. തിന്നുമ്പോൾ ഇങ്ങനെ വെറുതെ പറയണ്ടല്ലോ വെച്ച് മിണ്ടാണ്ടിരിക്കണ.
പിന്നെ ഈ ഇടണ ഇപ്പോൾ ആട്ടിടണ അല്ലല്ലേ?
അല്ല, അതിപ്പോൾ പിടിക്കാണ്, നാളെ ഇടാലോ. വേറെന്താ, നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിഞ്ഞോ? ഏയ് നായി എവിടുന്നോ ബോന്നറിയാം.
ആരും സാകാണ്ടോ?
ഏ
കാലം
അങ്ങനെ പറയാൻ പാടില്ല. പൂച്ചാണെന്ന് തോന്നുന്നു. പൂച്ച കടിപിടി ഉണ്ടാക്കുക കണ്ടോ? പൂച്ചാണ്.
ഇവിടെ വരുന്ന മറ്റേ കൂത്തില്ലേ, പിന്നെ അങ്ങനെ മണ്ണ് കൊഞ്ഞിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു പനി അടിച്ച് പായിപ്പിച്ചേനെ.
ആ അയക്കാളവിടെ മണ്ണുകൊണ്ട് നിറയ്ക്കുന്നത്. പൂച്ചന് കയറ്റരുത് കൊലായിലേക്ക്. എന്താ പാട്. എന്നിട്ട് അവിടുന്ന് കുട്ടികൾ ചവിട്ടിയിട്ട് ഇങ്ങനെ അകത്തേക്ക് കൊണ്ടുവരിക. കൊലായിലത്തെ മണ്ണാണത്. എവിടുന്നോ തെണ്ടി ചെയ്യുന്ന ഒരു പൂച്ച നിൽക്കണം ഇവിടെ. അത് ഇവിടെ തന്നെ സ്ഥിരമായി ഇപ്പം തിന്നാൻ കൊടുക്കണ എനിക്കൊണ്ട്.
ഏതാണ് പൂച്ച? കറുപ്പ.
അത് ചിന്നനെ.
ആ.
ചിന്നനെന്നൊരു പേര് വിട്ടുകാണ്ട് ഇപ്പം ഞമ്മക്ക് തന്നെ ഭാരമായി ലാസ്റ്റ്. കൊലായിലേക്ക് മണ്ണിങ്ങനെ കൊണ്ടുവരിക, കൊലായി കയറി കളിച്ചിട്ട്. നിങ്ങൾക്കാ മക്കളെ അവിടുത്തെ വിശേഷം എന്തെങ്കിലുമൊക്കെ പറയേണ്ട വെച്ച് പറയണ കേട്ടോ.
ഉരുളക്കിഴങ്ങ്
മതി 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 മതി. ഞാൻ എടുത്ത് രണ്ടെണ്ണം എടുത്ത് മതി.
ഉരുളക്കിഴങ്ങ് ഇവിടെ കൊള്ളായിനാ.
കൊലായിന്നൊന്നല്ല, അവിടെ എവിടെയോ കണ്ടെത്തുന്ന. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടി, ലൈക്ക് ചെയ്യ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
നമ്മൾ പോകുന്നുണ്ട്.
നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് കിട്ടിയാലേ ഉള്ളൂ വിജയിക്കാൻ. ആ എത്തി എത്തി കൊലായിലെത്തിയെന്ന് തോന്നുന്നു പൂച്ച. ഇവിടുത്തേന് ഏതോ എന്തോ കാട്ടാൻ ശരിയാക്കാൻ വരുന്നുണ്ടാവും.
ഇത് കാലാ.
അതിൻ്റെ തൊട്ടടുത്തൊരു കഷ്ണം അല്ല, ഭാര്യത് ഭാര്യഭാഗം. എനിക്ക് കോഴിൻ്റെ കാല് തുടമൊക്കെ ഇഷ്ടമുള്ളൂ കേട്ടോ. ഉറപ്പുള്ള ഭാഗം എനിക്കിഷ്ടമില്ല. അതാണ് ഇത് ഏതാ കാലാണോ നിൽക്കുന്നത്. കാലും കയ്യൊന്നും കിട്ടിയില്ല. അത് മതിക്കാൻ മതി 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 മതിക്ക് മതി, ഇടണ്ട.
ഉരുളക്കിഴങ്ങ്.
മതി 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 ആയിട്ട് മതി, വേണ്ട.
ഇതിട്ടാ.
അങ്ങനെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. അത്രേ പിടിക്കണുള്ളൂ. കാരണം ഒരുപാട് പിടിപ്പിച്ച് ഇങ്ങനെ തിന്നേ കാട്ടിങ്ങളെ ബോറടിപ്പിക്കില്ല. ഓക്കെ.